നമസ്കാരം. വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. കുന്തിരിക്കവും അരിയും മലരുമൊക്കെ കാത്തുവെച്ചോളൂ, നിന്റെയൊക്കെ സമയം അതിക്രമിച്ചിരിക്കുന്നു. 2.5 വർഷം മുൻപ് കേരളത്തിലെ ഒരു സംഘടന വിളിച്ച മുദ്രാവാക്യമാണ് അത്. പക്ഷേ അവരുടെ അവസാനത്തെ മുദ്രാവാക്യം വിളിയായിരുന്നു. 2006-ൽ ആരംഭിച്ച 2022-ൽ നിരോധിക്കപ്പെട്ട popular front of India എന്ന രാജ്യത്തെ ഏതാണ്ട് 20ഓളം സംസ്ഥാനങ്ങളിൽ വേരൂന്നിയ ആ പ്രസ്ഥാനം 2047-ൽ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കാനുള്ള പദ്ധതിയിൽ അധിഷ്ഠിതമായി പ്രവർത്തിച്ചതാണ്. ഇന്ത്യൻ ജനാധിപത്യം അട്ടിമറിക്കുക, ഇന്ത്യൻ ഭരണഘടന അട്ടിമറിക്കുക, അങ്ങനെ ഒരു ഇസ്ലാമിക വിപ്ലവത്തിലൂടെ ഇന്ത്യയിൽ ഒരു ഖിലാഫത്ത് സ്ഥാപിക്കുക എന്ന ലക്ഷ്യമായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്കുണ്ടായിരുന്നത്. ഒരുപക്ഷെ മോദി സർക്കാരിൻ്റെ നേട്ടങ്ങളിൽ എക്കാലത്തും തിളങ്ങി നിൽക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നിരോധിച്ചതും അതിന് നേതാക്കന്മാരെ പിടിച്ച് ജയിലിൽ അടച്ചതാവും. 2.5 വർഷം മുമ്പ് ഒരു സെപ്റ്റംബറിൽ, 2022 സെപ്റ്റംബറിൽ NIAയും CRPFും പ്രത്യേക വിമാനം പിടിച്ച് കേരളത്തിലെത്തി പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെ ഓരോരുത്തരെയായി പിടിച്ചുകൊണ്ടുപോവുകയായിരുന്നു. അന്ന് കൊണ്ടുപോയ ആ നേതാക്കന്മാരൊക്കെ ഇന്നെവിടെ എന്ന് ആർക്കും അറിയില്ല. 2.5 വർഷമായിട്ടും ജാമ്യം പോലുമില്ലാതെ എല്ലാവരും അഴിയെണ്ണുന്നു. ആ നേതാക്കളിൽ ഏറ്റവും പ്രധാനി കോഴിക്കോട് കൊടുവള്ളി സ്വദേശിയായ E abubacker ആയിരുന്നു. ഭാരതം ഒരു ഇസ്ലാമിക രാജ്യമാകുന്നത് സ്വപ്നം കണ്ട് ചെറുപ്പം മുതൽ അതിനുവേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ച നേതാവ്. സിമി എന്ന പേരിൽ ഇന്ത്യൻ മുജാഹിദിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു ഇസ്ലാമിക വിപ്ലവ സംഘടനയ്ക്ക് തുടക്കമിട്ടത് e abubacker ആയിരുന്നു. പിന്നീട് NDF എന്ന പേരിൽ കേരളത്തിലെ ആദ്യത്തെ ഇസ്ലാമിക മൗലികവാദ സംഘടനയ്ക്ക് തുടക്കമിട്ടതും അബൂബക്കർ ആയിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും സ്ഥാപക നേതാക്കളിൽ ഒരാളും അബൂബക്കർ തന്നെ. പിന്നീട് SDPI popular front സംവിധാനം തേജസ് എന്ന പേരിൽ പത്രം തുടങ്ങിയപ്പോൾ അതിൻ്റെ മാനേജിംഗ് ഡയറക്ടറുമായിരുന്നു. അങ്ങനെ കേരളത്തെ ഇസ്ലാമിക രാഷ്ട്ര നിർമ്മിതിക്കുള്ള ഒരു ഭൂമികയാക്കി മാറ്റാൻ ദൃഢപ്രതിജ്ഞ ചെയ്ത് ജീവിച്ച ആളായിരുന്നു അബൂബക്കർ. 2022 സെപ്റ്റംബർ മാസം 22-ാം തീയതി അനേകം പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്കൊപ്പം അബൂബക്കറും അറസ്റ്റിലായി. 2.5 വർഷമായി വെളിച്ചം കാണാതെ അബൂബക്കർ ജയിലിൽ കഴിയുന്നു. അബൂബക്കറിന് പക്ഷേ ഇനി ഇസ്ലാമിക രാഷ്ട്രം നിർമ്മിക്കാൻ കഴിയും എന്ന സ്വപ്നമൊക്കെ നഷ്ടപ്പെട്ടു. എല്ലാ കള്ളത്തരങ്ങളും പൊളിഞ്ഞതോടെ ഇസ്ലാമിക രാഷ്ട്ര നിർമ്മാണമൊക്കെ ഉപേക്ഷിച്ച് എങ്ങനെയെങ്കിലും ഭാര്യയോടും കുടുംബത്തോടുമൊപ്പം സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിക രാഷ്ട്രവാദത്തെ തള്ളി പറഞ്ഞുകൊണ്ട് അബൂബക്കർ ഇപ്പോൾ കോടതികൾ കയറിയിറങ്ങി എങ്ങനെയെങ്കിലും ജാമ്യം തരണം എന്നാവശ്യപ്പെടുന്നത്. ഇക്കഴിഞ്ഞ മെയ് മാസം ഡൽഹി ഹൈക്കോടതിയിൽ പോയി കാലിൽ പിടിച്ചുകൊണ്ട് യാചിച്ചിരുന്നു, ഭാര്യയോടും മക്കളോടുമൊപ്പം ജീവിക്കണം ശേഷിക്കുന്ന കാലം എന്നാണ് ആഗ്രഹിക്കുന്നത്, ദയവായി ജാമ്യം തരണമെന്ന്. ഹൈക്കോടതി തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിച്ച് ഖിലാഫത്ത് ഭരണം സ്വപ്നം കണ്ട അബൂബക്കറിനും കൂട്ടർക്കും ജാമ്യം അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിധി എഴുതി. പിന്നീട് സുപ്രീം കോടതിയെ സമീപിച്ചു. മെഡിക്കൽ കാരണങ്ങളാൽ തനിക്ക് ജാമ്യം നൽകണം എന്നാണ് അബൂബക്കറുടെ ആവശ്യം. പാർക്കിൻസൺ രോഗം ബാധിച്ചിരിക്കുന്നു, ക്യാൻസർ ബാധിച്ചിരിക്കുന്നു, ഇനി അധികകാലം ആയുസ് ബാക്കിയില്ല, അതുകൊണ്ട് സമാധാനത്തോടെ ശിഷ്ടകാലം ജീവിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി ഡൽഹി എയിംസിനോട് മെഡിക്കൽ റിപ്പോർട്ട് കൊടുത്തു. മെഡിക്കൽ റിപ്പോർട്ടിൽ പാർക്കിൻസണും ക്യാൻസറും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ആവശ്യത്തിന് ചികിത്സ കസ്റ്റഡിയിൽ തന്നെ കിട്ടുന്നുണ്ട്. രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ച അബൂബക്കർക്കും കൂട്ടർക്കും ജാമ്യം കൊടുക്കരുതെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത തന്നെ കോടതിയിൽ ആവശ്യപ്പെട്ടു. സുപ്രീം കോടതി നിഷ്കരണം ആ അപേക്ഷ തള്ളി. ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിച്ച ഇസ്ലാമിക വിപ്ലവത്തിന് കോപ്പുകൂട്ടിയ അബൂബക്കറും സംഘവും ജയിലിൽ തന്നെ കിടക്കട്ടെ എന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. കാലിൽ പിടിച്ച് യാചിച്ചിട്ടും സുപ്രീം കോടതി ഒരു കരുണയും കാട്ടിയില്ല. ഇനി ശിഷ്ടകാലം ജയിലിൽ തന്നെ കഴിയേണ്ട ഗതികേടിലേക്ക് അബൂബക്കറും പോപ്പുലർ ഫ്രണ്ട് നേതാക്കളും മാറിയിരിക്കുന്നു. വാസ്തവത്തിൽ മോദി സർക്കാരിനോട് എക്കാലത്തും കേരളം നന്ദിയുള്ളവരാവേണ്ടത് പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രമാണ്. 2006 തുടങ്ങി 2022 സാധാരണ മനുഷ്യർക്ക് വഴി നടക്കാൻ കഴിയാത്ത വിധത്തിൽ അനേകം കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്ത് ഭയം സൃഷ്ടിച്ചാണ് അവർ വളർന്നത്. അവർക്ക് സ്വാധീനമുള്ള നഗരങ്ങളിലും ഗ്രാമങ്ങളിലും മറ്റാർക്കും വെളിയിലിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അനേകം നിരപരാധികളായ മനുഷ്യരെ രാഷ്ട്രീയ കാരണങ്ങളാൽ അവർ വെട്ടിയും കുത്തിയും കൊന്നുതള്ളി. അങ്ങനെ ഭയത്തിന്റെ രാഷ്ട്രീയം സൃഷ്ടിച്ച് നമ്മുടെ നാട്ടിൽ ക്യാൻസർ പോലെ പടർന്നു പിടിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ അടിവേര് മാന്താൻ മോദി സർക്കാർ കാട്ടിയ ശുഷ്കാന്തിയെ ഒരു കാരണവശാലും മറക്കാൻ പാടില്ല. ഇന്നും പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാർ ജയിലിൽ കിടക്കുന്നെങ്കിൽ, പോപ്പുലർ ഫ്രണ്ടിന്റെ അവശിഷ്ടങ്ങൾക്ക് തലവെക്കാൻ പേടിയാണെങ്കിൽ തീർച്ചയായും മോദി സർക്കാരിനെ മാത്രമാണ് അഭിനന്ദിക്കേണ്ടത്. ഇതാ ഇപ്പോൾ ഇസ്ലാമിക രാഷ്ട്ര നിർമ്മാണ മോഹമൊക്കെ ഉപേക്ഷിച്ച് എങ്ങനെയെങ്കിലും ജീവിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പഴയ ഭീകരർ കാലിൽ പിടിക്കുമ്പോൾ സുപ്രീം കോടതി പോലും തിരിഞ്ഞു നോക്കുന്നില്ല. അനിവാര്യമായ ദുരന്തം, അനിവാര്യമായ വിധി അവരെ കാത്തിരിക്കുകയാണ്. ജയിലിൽ നരകിച്ച് തന്നെ തീരട്ടെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ച ഈ വൃത്തികെട്ടവന്മാരുടെ ആയുസ്.